ഷെയർ ചെയ്യാൻ പോകുന്നത് റിസൾട്ട് നമ്പർ 63 ആണ്. വെരി ഇമ്പോർട്ടൻറ്റ് റിസൾട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് രാജാണ്. ഇദ്ദേഹം ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ബിഫോർ ഫോട്ടോസൊക്കെ നിങ്ങൾ കാണുക. നല്ല മുടിയുണ്ടായിരുന്ന ആളായിരുന്നു. അതിനുശേഷം കഷണ്ടിയായി. കഷണ്ടി ആ സമയത്ത് നമ്മളെപ്പോഴും ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് അദ്ദേഹം ഒരുപാട് ക്ലിനിക്കുകളെ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു ഡോക്ടർ സർജറി ചെയ്ത് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് സർജറി ചെയ്ത് ആൻഡ് അദ്ദേഹം ട്രാൻസ്പ്ലാന്റ് ചെയ്തും കൊളാക്കി കൊടുത്തു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം. അദ്ദേഹത്തിൻ്റെ ആക്ച്വലി ഏറ്റവും നല്ല ഗ്രാഫ്റ്റുകളെ നശിപ്പിച്ചെന്ന് വേണം പറയാം. കാരണം നമ്മളുടെ റൂട്ടിൽ ബാക്ക് സൈഡ്, ഹെഡിൻ്റെ ബാക്ക് സൈഡ് ഏറ്റവും ക്വാളിറ്റി ഗ്രാഫ്റ്റിനെ എടുത്ത് സർജറി ചെയ്തു. അതും യൂസ് ചെയ്തിരിക്കുന്ന വലിയ വലിയ പഞ്ചസാണ്. അതായത് ബാക്ക് സൈഡും വലിയ തുളകളെടുത്തിട്ട് അത് വലിയ സൈസാണ്. ഞാനത് കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ആക്കി കൊടുത്തു. അങ്ങനെ ആക്കി കൊടുത്ത് അടുത്ത എൻഡ് റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെ നോക്കി, ഒന്നുമില്ല. ഞാനൊരു റിക്വസ്റ്റാണ് ഡോക്ടേഴ്സിൻ്റെ അടുത്തും അല്ലെങ്കിൽ ക്ലിനിക്സിൻ്റെ അടുത്തും, നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റിനെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ. ഏതെങ്കിലും ക്വാളിഫൈഡ് ഡോക്ടറോ ഒരു ക്ലിനിക്കിൽ പോവാം, ആ ഡോക്ടറുടെ അണ്ടറിൽ പഠിക്കുക. അത് ആദ്യം തന്നെ പോയിട്ട് ഒരാളെ സർജറി ഒരാളും തരില്ല, സ്ലോ ആയിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ. ഹെയർ ട്രാൻസ്പ്ലാന്റ് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലിനിക്കോ അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് പഠിക്കുന്ന കോഴ്സോ അങ്ങനെ ഇല്ല. പ്രാക്ടിക്കലായിട്ട് പഠിക്കാൻ അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് ഒരാളെ സർജറി ചെയ്ത് പഠിക്കുന്നതല്ല. കാരണം എനിക്കും അദ്ദേഹത്തിനും മറ്റൊരാൾക്കും അവരവരുടെ ഡോണർ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ ഡോണറിൽ നിന്ന് ഒരു ഗ്രാഫ്റ്റ് പോയാൽ പുതിയതുണ്ടാവില്ല, അതെനിക്കറിയാം. പ്രത്യേകിച്ചും ഒരു ആക്ടർക്ക്, ഒരു ആക്ടർ ആയിക്കോട്ടെ ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, അവർക്കെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് പ്രാവശ്യം കൊളായ ശേഷമാണ് ആക്ടർ സാജൻ സൂര്യയുടെ റിസൾട്ട് കണ്ട ശേഷമാണ് എന്നെ contact ചെയ്യുന്നത്, ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഡൗട്ടായി, കാരണം രണ്ട് പ്രാവശ്യം ചെയ്ത ഒരു ഏരിയ അല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഞാൻ എൻ്റെ സർജറി ചെയ്ത ഡോക്ടറായിട്ട് ഈ ഫോട്ടോ അയച്ചോട് ഡോക്ടറെ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു ഒന്ന് വരാൻ വേണ്ടി പറയും, കൺസൾട്ടേഷൻ ചെയ്യാം. അങ്ങനെ കൺസൾട്ടേഷൻ ചെയ്തു. കൺസൾട്ടേഷൻ ചെയ്ത ശേഷം ഡോക്ടർ പറഞ്ഞു അത് ചെയ്യാം. ട്രാൻസ്പ്ലാന്റ് ചെയ്തു. And third time okay transplant ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിക്കാം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, വിത്ത് നന്നായതുകൊണ്ട് കാര്യമില്ല, വീണ സ്ഥലം നന്നാവണം. അങ്ങനെ 3rd time transplant ചെയ്തു. അതും തേർഡ് ക്വാളിറ്റി ഗ്രാഫ്റ്റ്, നല്ല ക്വാളിറ്റി ഗ്രാഫ്റ്റിൽ നശിച്ചു പോയിരിക്കുകയാണ്. ആ ഒരു ക്വാളിറ്റി ഗ്രാഫ്റ്റ് എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ ഷേപ്പ് എങ്ങനെ ആക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ നിങ്ങൾ സല്യൂട്ട് ചെയ്യും. സീ the results, ഇതാണ് റിസൾട്ട്സ്. അത് അത്ര റിസ്ക് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആദ്യം തന്നെ ഈ ഡോക്ടറുടെ കയ്യിൽ ഇദ്ദേഹം കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഇദ്ദേഹത്തിന് ഒരു ഗ്രാഫ്റ്റ് ലോസ് ആവില്ലായിരുന്നു, 2-3 പ്രാവശ്യം സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
ഹായ്, ഞാൻ രഞ്ജിത്ത് രാജ്. ഇപ്പം ഞാൻ ഹെയർ പ്ലാന്റ് ചെയ്തിട്ട് 7 മാസം കഴിഞ്ഞു. ഇപ്പോൾ 7 മാസത്തെ എൻ്റെ റിസൾട്ടാണിത്.
സോ ഈ റിസൾട്ടായിരുന്നു റിസൾട്ട് നമ്പർ 63. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കമൻറ്റ് രേഖപ്പെടുത്തുക. Okay, thank you very much for watching Hair Transplant Safari. I will come back with a new video, new Freedom Series video very soon. Bye.